KALADY ഗ്രാമപഞ്ചായത്തിലെ പൊതുശ്മശാനത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വൈകുന്നു. പലപ്പോഴും മണിക്കൂറുകളോളം വൈകിയാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ സാധിക്കുന്നത്. വൈദ്യുതി തകരാറാണ് സംസ്കാര ചടങ്ങുകൾ വൈകുന്നതിന് കാരണമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്. എന്നാൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന കാര്യങ്ങൾ തങ്ങളെ അറിയിക്കാറില്ലെന്ന് KSEB അധികൃതരും.
KALADY ഗ്രാമപഞ്ചായത്തിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ എത്തുന്ന മൃതദേഹങ്ങളോടുള്ള അവഗണന തുടർക്കഥയാവുകയാണ്. മാണിക്യമംഗലം സ്വദേശി നാരായണൻകുട്ടിയുടെ മൃതദേഹമാണ് മണിക്കൂറുകളോളം ദഹിപ്പിക്കാനാകാതെ ശ്മശാനത്തിൽ വയ്ക്കേണ്ടി വന്നത്. വൈദ്യുതി തകരാറ് മൂലമാണ് സംസ്കാര ചടങ്ങുകൾ വൈകിയത്. മാസങ്ങൾക്ക് മുമ്പും ഇവിടെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജനറേറ്റർ സംവിധാനം ഏർപ്പെടുത്താത്തതാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വൈകുന്നതിന് പ്രധാന കാരണം. ചൊവ്വാഴ്ച മരിച്ച നാരായണൻകുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ വെള്ളിയാഴ്ച 11 മണിക്ക് നടത്തുന്നതിനായി ഗ്രാമപഞ്ചായത്തിൽ പണമടച്ച് രസീത് വാങ്ങിയിരുന്നു. 12 മണിയോടെ ബന്ധുക്കൾ മൃതദേഹം എത്തിച്ചപ്പോൾ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. തുടർന്ന് 3 മണിക്ക് ശേഷമാണ് വൈദ്യുതി എത്തിയത്. ഇലക്ട്രിക് സെക്ഷനിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് വൈദ്യുതി ഇല്ലാതിരുന്നത്. ബന്ധുക്കൾ എതിർപ്പുമായി എത്തിയപ്പോഴാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തിയത്. തുടർന്ന് വൈദ്യുതി എത്തിയതിനു ശേഷമാണ് മൃതദേഹം സംസ്കരിക്കാൻ കഴിഞ്ഞത്. ജനറേറ്റർ സംവിധാനം ശ്മശാനത്തിൽ ഇല്ലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മറ്റെവിടെയെങ്കിലും സംസ്കാര ചടങ്ങുകൾ നടത്തുമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഇതുവരെ ഞങ്ങൾ ബ്ലോക്ക് BDO എന്ന് വേണ്ട എല്ലാവരെയും വിളിച്ചിരുന്നു. PANJAYATH മെമ്പർ PANJAYATH ഓഫീസിലേക്കും എല്ലായിടത്തേക്കും ഞങ്ങൾ വിളിച്ചിരുന്നു. വിളിച്ചിരുന്നിട്ടും ഇപ്പോൾ കറണ്ട് വരും, കറണ്ട് വരും, കറണ്ട് വന്നാലാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. പിന്നീട് ഞങ്ങൾ അറിഞ്ഞത് ഇത് ആദ്യത്തെ സംഭവമല്ല, ഇത് മൂന്നാമത്തെ സംഭവം എന്ന് പറയുന്നത്. ഇതുവരെയായിട്ടും അതിൻ്റെ അധികൃതർ അതിനുള്ളൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്തെങ്കിലും ഒരു ജനറേറ്റർ വയ്ക്കുകയോ ഇതിനെപ്പറ്റി ആലോചിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ കറണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ 2.5 മണിക്കൂർ 3 മണിക്കൂറോളമായി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക, ബോഡി ഇവിടെ വെച്ചിട്ട്.
മുൻകൂട്ടി തയ്യാറാക്കിയ ജോലികളാണ് ഇലക്ട്രിക് ലൈനിൽ നടന്നതെന്ന് KSEB അധികൃതർ അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 വരെ വൈദ്യുതി ഉണ്ടായിരിക്കില്ലെന്ന് മാധ്യമങ്ങളിൽ അറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് PANJAYATH അധികൃതർ മൃതദേഹം സംസ്കരിക്കാൻ സമയം അനുവദിച്ചതെന്നും KSEB അധികൃതർ പറയുന്നു. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായി പണവും PANJAYATH ഈടാക്കുന്നുണ്ട്. എന്നാൽ ജനറേറ്റർ സംവിധാനം ഏർപ്പെടുത്താത്തത് പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. KALADY ഗ്രാമപഞ്ചായത്തിലെ 3ഉം 4ഉം സെന്റിൽ താമസിക്കുന്നവർക്ക് ഗുണകരമാകുന്നതാണ് ഈ പൊതുശ്മശാനം. നിബന്ധനകൾ പാലിച്ചാണ് മൃതദേഹം സംസ്കരിക്കാൻ ഏറ്റെടുക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KB Sabu പറഞ്ഞു. വൈദ്യുതി മൂലമുള്ള തടസ്സങ്ങൾക്ക് പഞ്ചായത്തിന് ഉത്തരവാദിത്വമില്ല. ഉടൻ ജനറേറ്റർ സംവിധാനം ഏർപ്പെടുത്തുമെന്നും സാബു പറഞ്ഞു.
പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത കാരണങ്ങളാൽ ക്രിമിറ്റോറിയത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സം നേരിട്ടാൽ അതിന് PANJAYATH ഉത്തരവാദിയല്ല.
ജനറേറ്റർ സംവിധാനം ഏർപ്പെടുത്താനായി ഈ വർഷം PANJAYATH പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. ഈ വർഷം അതിനുവേണ്ടി ജനറേറ്റർ വാങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പരാതികൾ വന്നിരുന്നു. അവിടുത്തെ മോട്ടോർ കത്തിപ്പോയി, അത് നന്നാക്കാനുള്ള സാവകാശം വേണം. അതേപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനത്തിൽ പഞ്ചായത്തിന് നേരിട്ട് ചെയ്യേണ്ട കാര്യമല്ലാതെ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത മറ്റേതെങ്കിലും കാരണം കൊണ്ട് അതിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ മറ്റ് മാർഗങ്ങളില്ല.
സ്വന്തമായി ജനറേറ്റർ എത്തുന്നതോടെ ശ്മശാനത്തെക്കുറിച്ചുള്ള പരാതികൾ കുറയുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നു.